ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഒക്ടോബർ 9. സാവധാനം രൂപപ്പെടുന്ന കൃപ. മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിക്കുക. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യം. സ്ലോ ഫാഷൻ എന്ന ഹാഷ്ടാഗിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വേഗതയുള്ള ഫാഷനെ വില കുറഞ്ഞ രീതിയിൽ നിർമ്മിച്ചതും വേഗത്തിൽ ഉപയോഗിച്ച് കളയാവുന്നതുമായ ഒരു വ്യവസായം ചെറുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ഈ ഹാഷ്ടാഗ് പ്രസ്താവിക്കുന്നത്. ഫാസ്റ്റ് ഫാഷനിൽ വസ്ത്രങ്ങൾ കടയിലിരിക്കുന്നതിന്റെ തൊട്ടടുത്ത നിമിഷം ഫാഷന് പുറത്താകുന്നു. ചില ബ്രാൻഡുകൾ എല്ലാ വർഷവും അവരുടെ ഉൽപ്പന്നങ്ങൾ വലിയ അളവിൽ വലിച്ചെറിയുന്നു. സ്ലോ ഫാഷൻ പ്രസ്ഥാനം ആളുകളെ വേഗത കുറയ്ക്കാനും വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലായ്പ്പോഴും ഏറ്റവും പുതിയ രൂപഭാവമുണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയാൽ നയിക്കപ്പെടുന്നതിനു പകരം സ്ലോ ഫാഷൻ നന്നായി നിർമ്മിച്ചതും ധാർമ്മികമായ ഉറവിടങ്ങളുള്ളതുമായ കുറച്ച് ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്ലോ ഫാഷനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ വേഗതയുള്ള ഫാഷൻ ചിന്താരീതിയിലേക്ക് ഞാൻ വീഴുന്ന മറ്റ് വഴികളെക്കുറിച്ചും ഞാൻ ചിന്തിച്ചു. ഏറ്റവും പുതിയ പ്രവണതയിൽ പൂർത്തീകരണം തേടുന്ന മനോഭാവത്തെക്കുറിച്ച്. എന്നിരുന്നാലും കൊലോസ്യർ 3 യേശുവിൽ യഥാർത്ഥ രൂപാന്തരം കണ്ടെത്തുന്നത് പെട്ടെന്നുള്ള പരിഹാരമോ ഫാഷനോ അല്ലെന്ന് പൗലോസ് പറയുന്നു. ക്രിസ്തുവിൽ ശാന്തവും ക്രമാനുഗതവുമായ പരിവർത്തനത്തിന്റെ ആജീവനാന്ത അന്വേഷണമാണിത്. ലോകത്തിലെ ഏറ്റവും പുതിയ സ്റ്റാറ്റസ് ചിഹ്നങ്ങൾ ധരിക്കേണ്ട ആവശ്യമില്ലാതെ ആത്മാവിന്റെ വസ്ത്രമായ മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ നമുക്ക് ധരിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ക്രിസ്തുവിന്റെ മന്ദഗതിയിലുള്ള യാത്രയിൽ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുന്ന ഒരു യാത്ര നമുക്ക് പരസ്പരം ക്ഷമിക്കാൻ പഠിക്കാൻ കഴിയും. ചിന്തിക്കുക, ഏറ്റവും പുതിയ ട്രെൻഡുകൾക്ക് അനുസൃതമായി സുരക്ഷ കണ്ടെത്താൻ നിങ്ങൾ എങ്ങനെയാണ് പ്രലോഭിക്കപ്പെടുന്നത്? യേശുവിൽ സംതൃപ്തി കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്നത് എന്താണ്? ദൈവത്തിന് മഹത്വം.